നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പി എസ് സി വഴി നിയമനങ്ങൾ നടത്തിയിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന തൊഴിലുകൾ പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ തൊഴിലില്ലായ്മ പ്രശ്നം രാജ്യത്ത് രൂക്ഷമാവുന്നുണ്ട്. ഇപ്പം നിരവധി ഉദാഹരണങ്ങൾ നോക്കിയാൽ മതി. ഈ തിരുവനന്തപുരത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം നേരത്തെ അവിടെ ഉണ്ടാവുന്ന ഒഴിവിൽ മെറിറ്റും സാമൂഹ്യനീതിയും അനുസരിച്ച് നിയമനം നടക്കുമായിരുന്നു. പൊതുപ്രവേശന പരീക്ഷ അവിടെ നടത്തുമായിരുന്നു. എന്നാൽ ഇന്നവിടെ ഉണ്ടാവുന്ന ഒഴിവിൽ അവിടെ പൂർണ്ണമായിട്ടും അവിടെ പൂർണ്ണമായിട്ടും കരാർ അടിസ്ഥാനത്തിൽ അദാനിക്ക് തോന്നിയ ആളുകൾ മാത്രമേ എടുക്കൂ. ഇതൊരു വിമാനത്താവളത്തിൻ്റെ മാത്രം ചിത്രമല്ല. യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ബി എസ് എൻ എൽ ആയാലും എച്ച് എൽ എൽ ആയി കഴിഞ്ഞാലും ബി പി സി എൽ ആയാലും എൽ ഐ സി ആയാലും റെയിൽവേ ആയാലും ഇങ്ങനെ നൂറുകണക്കിന് പൊതുമേഖലാ സ്ഥാപനങ്ങൾ. അപ്പോൾ ഇത്തരം പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം നേരത്തെ ഉണ്ടാവുന്ന ഒഴിവിൽ മെറിറ്റ് അനുസരിച്ച് പരീക്ഷ നടത്തി ഉദ്യോഗാർത്ഥികളെ പരിഗണിക്കുന്നു എന്ന നിലയിൽ നിന്നും വ്യത്യസ്തമായി അവിടെയെല്ലാം കരാറടിസ്ഥാനത്തിൽ കരാർ അടിമകളെ മാത്രമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഗൗരവമായ ഒരു യുവജന പ്രശ്നമായി DYFI ഉന്നയിക്കുകയാണ്. അതുകൊണ്ട് തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന ഈ യുവജന വിരുദ്ധ യുവജന ദ്രോഹ നയങ്ങളെ തുറന്നുകാട്ടാനാവശ്യമായ ശക്തമായ സമരപരിപാടികൾ DYFI നേതൃത്വം കൊടുക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കേന്ദ്രങ്ങളിൽ യൂത്ത് മാർച്ചുകൾ സംഘടിപ്പിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിയെട്ട്, ജ മാർച്ച് ഒന്ന് രണ്ട് തീയതികളിൽ ആണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെമ്പാടും ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ അണിനിരത്തിക്കൊണ്ടുള്ള യൂത്ത് മാർച്ചുകൾ സംഘടിപ്പിക്കും. അതോടൊപ്പം കേരളത്തിനെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന ചില പ്രചാരവേലകളുണ്ട്. ആ പ്രചാരവേലകളും ഞങ്ങൾ തുറന്നു കാണിക്കും. അത് കേരളത്തിൻ്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്, ആ ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ള പദ്ധതികൾ, ആ പദ്ധതിയുടെ തുടർച്ചയെ തടസ്സപ്പെടുത്തുന്ന ചില നീക്കങ്ങൾ, അതിനെ ശക്തമായി പ്രതിരോധിക്കുകയും ചെയ്യും. ഉദാഹരണം പറഞ്ഞാൽ കേരളത്തിൽ വമ്പൻ വ്യവസായ സംരംഭങ്ങൾ കൊണ്ടുവരാൻ അതിൻ്റെ സ്ഥലപരിമിതി പ്രശ്നങ്ങളുണ്ട്. എന്നാൽ കേരളത്തിൽ അത് പരിഹരിക്കാൻ വേണ്ടി കേരളം ഒരു വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച് കേരളത്തിലെ അറിവ് നേടിയ ചെറുപ്പക്കാരുടെ ആ അറിവിനെ മൂലധനമാക്കി മാറ്റാൻ ആവശ്യമായ സ്റ്റാർട്ടപ്പുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും വലിയ പ്രോത്സാഹനം കേരളം കൊടുത്തു. അപ്പം അത് വിജയിക്കണമെങ്കിൽ കേരളത്തിൽ ഒരു വ്യവസായ സൗഹൃദ അന്തരീക്ഷം രൂപപ്പെടണം, കേരളത്തിലേക്ക് മൂലധനം വരണം, അതിന് കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യത്തിനകത്ത് മാറ്റമുണ്ടാവണം. എന്നാൽ കേരളത്തിൻ്റെ ആ അടിസ്ഥാന സൗകര്യം മാറ്റമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഈ വി ഡി സതീശനും സംഘവും ഈ യൂത്ത് കോൺഗ്രസും സംഘവും മഞ്ഞക്കല്ല് പൊരിക്കാൻ കേരളയിൽ വേണ്ട, തുരങ്കപാത വേണ്ട, ദേശീയപാതക്കെതിരായ സമരങ്ങൾ, ഈ മറ്റേ നമ്മുടെ കെ ഫോണിനെതിരായ സമരങ്ങൾ, ഇങ്ങനെ യഥാർത്ഥത്തിൽ ഇത്തരം സമരങ്ങളെല്ലാം കേരളത്തിലെ ചെറുപ്പക്കാരുടെ തൊഴിലെന്ന സ്വപ്നത്തെ കൂടിയാണ് അട്ടിമറിച്ചത്. അപ്പോൾ പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിൻ്റെ ഭാഗമായി കേരളത്തിനുണ്ടാവുന്ന അപകടം, ഈ വികസന വിരുദ്ധ മനോഭാവം, ആ കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് DYFI അതിശക്തമായ നിലയിൽ കേരളത്തിലെ ചെറുപ്പക്കാരെ ആകെ രംഗത്തിറക്കിക്കൊണ്ടുള്ള സമരത്തിന് തയ്യാറെടുക്കുന്നു എന്നാണ് ഈ ഇതിൻ്റെ ഭാഗമായി അറിയിക്കാനുള്ളത്.